എന്റെ പൊന്നോ, സഹിക്കാൻ പറ്റില്ല, നാറുന്നു, അങ്ങേയറ്റം നാറുന്നു. അത്തരത്തിലുള്ള ദുർഗന്ധമാണ് പുത്തയത്ത് നിന്ന് നമ്മൾ വയലായിലേക്ക് പോകുന്ന ഭാഗത്ത് പാലത്തിനോട് ചേർന്നുള്ള ഭാഗത്ത് കൊണ്ട് കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളിയിരിക്കുകയാണ് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതുവഴി വായും മൂക്കും പൊത്താതെ ഒരു മനുഷ്യനും യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഇന്നലെ രാത്രിയിലാണ് ഈ തരത്തിൽ വലിയ മാലിന്യം ഈ ഈ ഭാഗത്തേക്ക് വാഹനത്തിൽ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്. വഴി കടന്നുപോയ ആൾക്കാർ നമ്മളെ വിളിച്ച് പറയുകയായിരുന്നു, ഈ തരത്തിൽ ഇത് യാതൊരു ഗത്യന്തരവും ഇല്ലാത്തൊരവസ്ഥയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ അത്രത്തോളം ഗതികെട്ട അവസ്ഥ ആണ് ഈ ഭാഗത്തുള്ളത്.
കക്കൂസ് മാലിന്യം കണ്ട ഇന്നലെ രാത്രിയെല്ലാം കണ്ട് കൊണ്ട് തള്ളിയെന്നാ പറയുന്നത്. പക്ഷെ അവരെ നേരെ കാണാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഞങ്ങളിപ്പോ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ഈ ഇപ്പൊ ഞങ്ങളിനിപ്പോ ഇവിടെ അവിടെ നിന്നൊക്കെ കല്യാണി ചപ്പാത്തി എന്ന് പറയുന്നൊരു ഇതുണ്ട്. അവർക്കുള്ള C C C T V അത് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇത് ആരാ എന്താണ് അറിയാൻ പറ്റൂ. ഇന്നലെ രാത്രിയിലും അങ്ങോട്ട് ചെയ്ത പരിപാടി ഇത്. ഇത് വളരെ കഷ്ടമാണ്. ഇത് വായി മൂക്ക് മോത്തിയ പോകാൻ വരും, ഭയങ്കര കഷ്ടമായ അതാണ്.
വളരെ സ്മെല്ല്, അത് നല്ല സ്മെല്ലടിക്കുന്നു.
ആ തോട്ടിൽ ഈ നല്ല സ്മെല്ലടിക്കും. അത് തോട്ടിലാണ് കിടക്കുന്നത്, തോട്ടിലേക്കാ. അപ്പൊ ഈ തോട് ഈ ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നതല്ലേ നമ്മുടെ. അപ്പോൾ ഈ പ്രദേശത്തുള്ള ആൾക്കാരുടെ പ്രതികരണമാണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. അപ്പോൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് പുത്തയത്ത് നിന്ന് കൊട്ട് ഫാമിലേക്ക്, അതായത് ജില്ലാ കൃഷി ഫാമിലേക്ക് പോകുന്ന വയലായിലേക്ക് പോകുന്ന റോഡിനോട് ചേർന്നുള്ള ഭാഗത്ത് കക്കൂസ് മാലിന്യമെന്ന ആ രീതിയിൽ അതിദു വലിയ ദുർഗന്ധത്തോടു കൂടി ഈ റോഡ് ഈ തോട്ടിലേക്ക് ഒഴുക്കിയിരിക്കുന്ന ഒരു ദൃശ്യമാണ് പ്രേക്ഷകരിലേക്ക് നമുക്ക് കാണിക്കാൻ കഴിയുന്നത്. അതായത് രാത്രിയുടെ മറവിൽ ഇത്തരത്തിലുള്ള സംഘങ്ങൾ വിലസുകയാണ്. പല സ്ഥലങ്ങളിലും ഇതേ സമാനമായ രീതിയിലുള്ളവ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തോട്ടിൽ നിന്നുമുള്ള ഒരു ദൃശ്യമാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതായത് കക്കൂസ് മാലിന്യം പോലെയുള്ള അതിദുർഗന്ധം വമിക്കുന്ന നിരവധി സാംക്രമിക രോഗങ്ങൾ പിടിപെടുന്ന തരത്തിലേക്കാണ് ഈ തോട്ടിൽ ഈ തരത്തിൽ കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളിയിരിക്കുന്നത് എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് keralathanima വാർത്ത ഇപ്പോൾ എത്തിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ഈ മനസാക്ഷി മരവിച്ച ഒരു കൂട്ടം ദുഷ്ടന്മാരാണ് ഈ തരത്തിൽ, അതായത് ഈ തോട്ടിൽ നിന്നുമുള്ള വെള്ളം കന്നുകാലികൾ ഉൾപ്പെടെ ഉള്ളവരെ കുളിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾ പലരും കുളിക്കുന്നതിനും തുണി കഴുകുന്നതിനും എല്ലാം തന്നെ ഉപയോഗിക്കുന്ന തോട്ടിലെ വെള്ളമാണ്. ആ തോട്ടിലേക്കാണ് ഈ തരത്തിൽ വലിയ രീതിയിൽ ഈ കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇതുവഴി അതായത് അലയമൺ ഗ്രാമപഞ്ചായത്തിൻ്റെയും ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൻ്റെയും ബോർഡറാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ അഞ്ചൽ പോലീസ് സ്റ്റേഷനും കടക്കൽ പോലീസ് സ്റ്റേഷൻ്റെയും ബോർഡറാണ്. അപ്പോൾ ഈ തരത്തിൽ ഈ ഈ പ്രദേശത്ത് ആൾതാമസമില്ല എന്ന് കരുതിയാണ് ഈ തരത്തിലുള്ള ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്.
സമാനമായ രീതിയിൽ അഞ്ചൽ തടിക്കാട് റോഡിൽ ഒരു മാസം മുന്നെയാണ് വീടിനോട് ചേർന്ന കക്കൂസ് മാലിന്യം തള്ളിയത്. ഈ സംഭവത്തിൽ പ്രതികളെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് തൊട്ടു പിന്നാലെയാണ് വീണ്ടും കക്കൂസ് മാലിന്യം തള്ളുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. അടിയന്തരമായി കക്കൂസ് മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Keralathanima news, Anchal.